നല്ല കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കാം. കളിപ്പാട്ടങ്ങൾ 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 ആയത് വിലക്ക്. എടാ ചെറുക്ക, അതൊക്കെ ഒന്ന് തുടച്ചിടാ, പൊടിയടിക്കല്ലേ.
എന്തായാലും പൊടിയടിക്കും, പിന്നെ എന്തിനാ തുടയ്ക്കണ?
നീ കട തുറന്നിട്ട് എവിടെ പോയിരുന്നു?
ഭയങ്കര തലവേദന ഇടവേ, ഒരു ചായ കുടിക്കാൻ പോയതാ.
ഇത് കൊള്ളാം. നേരത്തെ ചായക്കടക്കാരൻ നിന്റെ കടയിൽ വന്ന് പിന്നെ തലവേദനയ്ക്കുള്ള ഗുളിക വാങ്ങിച്ച അവന് തലവേദന എന്ന് പറഞ്ഞു. നീ അതേ കടയിൽ പോയി ചായ കുടിക്കുന്നു, നിനക്ക് തലവേദന എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഏതാണ് മരുന്ന്?
തലവേദനയൊക്കെ ഒന്ന് തന്നെ, മരുന്ന് രണ്ടും രണ്ട് രീതി വേണേലും പ്രയോഗിക്കാം.
കടന്നു വരാ, കടന്നു വരാ, കടന്നു വരാ.
കുറച്ച് ഹലോ സുഹൃത്തെ, ശകലം ശബ്ദം താത്തി ഒന്ന് പറയണേ. ഇവിടെ നിൽക്കണം ആൾക്കാർക്ക്, ഇവിടെ കസ്റ്റമേഴ്സ് വരുന്നു.
ചേട്ടാ, ഒരു ഉറക്കഗുളിക തരുമോന്ന്?
എന്തോ കുറുപ്പുണ്ടോ?
അതൊന്നുമില്ല ചേട്ടനൊരു ഉറക്കഗുളിക തരാൻ പറ്റുമെങ്കിൽ എനിക്ക് താ.
അയ്യേ, ഇത് കേട്ടില്ലേ, ഉറക്കഗുളിയൊക്കെ ഒന്നാണ്,
ആ ഉറക്ക ഗുളികയ്ക്ക് അന്ന് കുറച്ച്.
കുറുപ്പടിയൊന്നും ഇല്ലാതെ വന്നേക്കാണ്.
അതെന്തറിയാം, വെള്ളമടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് ഇതങ്ങ് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പരിപാടികളാ.
ആ
ആ അതാണ് എന്റെ പൊന്നു സുഹൃത്ത്, നീ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. ഇത് ഡോക്ടറുടെ ചീട്ടില്ലാതെ നമുക്കിത് കൊടുക്കാൻ ഞങ്ങൾക്ക് റൈറ്റില്ല.
ചേട്ടാ ഒരു പകുതിയെങ്കിലും താ ചേട്ടാ.
ഇയാൾക്ക് പറഞ്ഞ മനസ്സിലാവണ്ടേ?
ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?
വേണ്ട, ഒരു കാൽ ഭാഗം താ എനിക്ക്.
ഇവിടെ തരാൻ പറ്റത്തില്ല,
ഒരു
നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുവാണോ?
തരാൻ പറ്റത്തില്ല.
നിങ്ങളെ ഞാനൊരു കാര്യത്തിന് വിട്ടതായിരുന്നോ? എന്തിനു കൊള്ളാം ഇങ്ങനത്തെ ഒരു പഴം പുഴുങ്ങിയ കെട്ടിയോ? എന്റെ ദൈവമേ, എനിക്ക് എന്തോരം നല്ല നല്ല ആലോചന വന്നത്. എന്നിട്ട് എന്റെ തലേ വന്ന് കയറി ഇങ്ങനത്തെ ഒരു മെനകെട്ട മനുഷ്യനായിപ്പോയല്ലോ എന്റെ ഈശ്വരോ. ദേ മഞ്ഞ സാരി എന്ന് പറഞ്ഞാൽ മഞ്ഞ സാരി തന്നെ മേടിച്ചിട്ട് വീട്ടിലോട്ട് വന്നോളണം. ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലോട്ട് വന്നാൽ നിങ്ങളെ മുട്ടുകാലിയെ തല്ലിയൊടിക്കും. ആഹാ, ഞാൻ പറഞ്ഞേക്കാം.
ഹലോ,
എന്ത്?
ഇത് മുഴുവനും ഉറക്ക ഗുളികയാണ്, കൊണ്ടുപോയി പുട്ടുപുഴുങ്ങി കഴിച്ചോളൂ.
അല്ല, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തരുവല്ലെന്ന് പറഞ്ഞിട്ട്.
വേണ്ട വേണ്ട, ഈ ഇങ്ങനൊരു സാധനത്തിനെ സഹിക്കുന്നത് നിനക്ക് പ്രിസ്ക്രിപ്ഷനും വേണ്ട, ഒരു കുറിപ്പടിയും വേണ്ട. കൊണ്ടുപോയി കഴിച്ചോളൂ, കഴിച്ചോളൂ, അറുമാദിച്ചുറങ്ങിക്കോളൂ.
Thank you ചേട്ടാ, thank you, thank you.
വാ, കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കാം, കളിപ്പാട്ടങ്ങൾ കളിപ്പാട്ടങ്ങൾ.
നീ അത് കണ്ടോടാവേ, ഒരു പെണ്ണുപുള്ള വന്ന് കാണിച്ചത് എന്ത്?
അയ്യോ
ഇതിനൊക്കെ എങ്ങനെയാ മനുഷ്യൻ സഹിക്കുന്നത്?
അതെ അതെ.
സത്യം.
അപാര ജന്മം തന്നെ.
ആ മറ്റേ പുള്ളി വരുന്നു.
ഹലോ.
ആ വന്നോ,
ആ ആയിക്കോട്ടെ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, കാര്യങ്ങൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ കുഴപ്പമില്ല.
ഇല്ല,
അപ്പൊ ഞാൻ തന്നെ മെഡിസിൻ എങ്ങനെയുണ്ട്? നല്ല ഓട്ടം ഉണ്ടോ?
മര്യാദക്ക് വാരിക്കൊണ്ട് പോക്കോ, ഒരു മനുഷ്യനത് വേണ്ട.
അത് സുന്ദര സാധനമുള്ളത്, നല്ല കമ്പനിയാണുള്ളത്.
എന്തോ സുന്ദര സാധനം.
അല്ല, അത് നല്ല ജലദോഷം, പനി, തലവേദന എല്ലാത്തിനും പറ്റിയ സാധനമല്ലേ അത്?
ആ കൊള്ളാം, പക്ഷെ രണ്ട് അതുപോലെ ഇരിപ്പുണ്ട് ഇവിടെ. എന്ത്?
ഞാൻ വേറൊരു ബിസിനസിന്റെ ഒരു കാര്യം കൂടെ പറയാൻ വന്ന.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഹലോ, സൂപ്പറാ. തീറ്റ തീറ്റ തീറ്റ.
അങ്ങയുടെ കമ്പനിയുടെ ചീത്ത
ആ പിന്നെ പല്ലിന്റെ കേസാ.
പല്ലിന്റെ കേസ്.
ആ പല്ലിന്റെ പുതിയ പ്രൊഡക്റ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
ആ എന്താ പുതിയ പ്രോഡക്റ്റ്?
ഗീറ സാധനമാണ് അത്.
ആ എന്ത്
പല്ലിനെ പോട്, കിഴുത്തകൾ, പിന്നെ പുഴു അരിച്ചു കളയുക, പല്ല് കേടായി ഒടിഞ്ഞു പോവുക, ഇങ്ങനെ എന്ത് സംഭവിച്ചാലും നമുക്ക് സൂപ്പറായിട്ട് വളരെ ചിലവ് കുറച്ച് ഇത് ചെയ്തു വെച്ച് കൊടുക്കാൻ പറ്റും.
വില കുറച്ചോ?
ആ ചിലവ് കുറച്ച്. ഇപ്പൊ ഒരു 12,000 രൂപ വിലയുണ്ട് ഒരു സെറ്റ് പല്ലിനെങ്കിൽ.
വില കുറച്ചെന്ന് പറയുമ്പോ 12,000 രൂപ മുടക്കി ഇയാളുടെ സാധനമാണ്. അവിടെ നല്ല ഡോക്ടറിനെ കണ്ട അവർ സെറ്റ് ചെയ്ത് തരത്തില്ലേ?
ഇല്ലെന്ന് ഞാൻ വെറും 1000 രൂപയ്ക്ക് ചെയ്തു കൊടുക്കും.
1000 രൂപയ്ക്കോ?
എക്സ്പോർട്ടിങ് ക്വാളിറ്റിയുള്ള സാധനം ഞാൻ വെറും 1000 രൂപയ്ക്ക് ചെയ്തു കൊടുക്കും.
അളിയത് ചുമ്മാ ഇരുന്നു. ഞാൻ എൻ്റെ ഒരു പല്ലടച്ചന് 3000 രൂപയായി കഴിഞ്ഞ ആഴ്ച. 1000 രൂപയ്ക്കൊന്നും കിട്ടത്തില്ല, ചുമ്മാ ഉടായിപ്പോട്ട് ഇറങ്ങി.
1000 രൂപ എവിടെ നോക്കട്ടെ.
ഓക്കെ, അല്ലേ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും
ഓക്കെ,
ഈ തലവേദനയുടെ ഗുളിക പോലാണോ ഉടായിപ്പ് പരിപാടിയാണോ?
ഇത്.
ആ ഒരു ഉടായ്പല്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യും, ഒരു ഡെമോൺസ്ട്രേഷൻ ചെയ്തേക്കാം.
ആ
ശമ്പളം ഉണ്ടോ?
ആ പല്ല് ഡെമോ, അതായത് പല്ല് കേടുള്ള ആരെങ്കിലും ഉണ്ടോ? പഠിച്ചേ പല്ല്.
അയ്യോ, ഇവിടെ ഇവിടെ ദാ ഇങ്ങനെ പുഴുപ്പല്ല ദാ നിൽക്കുന്നു.
എനിക്ക് കുഴപ്പമില്ല.
നോക്കടാ. ഓ എന്താടാ
ഉണ്ട് അവിടെ.
എന്താ പാടാ, മുഴുവൻ തകർന്നിരിക്കുള്ളൂ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നല്ലൊരു സാധനം ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ആ കൊറേ ഉണ്ടല്ലോ ഇത്.
ഇത് കുറേ ഉണ്ട്, കുറേ ഉണ്ട്. ഇത് വേറെ ഒരു 1000 രൂപ കൊടുക്കാമല്ലോ അല്ലേ?
അയ്യോ, 1000 അല്ല 2000 രൂപ കൂടെ കൊടുക്കാം.
കണ്ടോ ആ ചിരി കണ്ടോ? കണ്ടോ 70 mm ആ കണ്ടോ? വരൂ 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 വരൂ, നോക്കട്ടെ. ആ തല താത്തേ, അപ്പൊ വിളിച്ചേ. തേക്ക തല. ഓക്കെ, ചിരിച്ചേ.
അറിയാൻ പറ്റുന്നുണ്ടോ?
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
എടാ ഇത് കറക്റ്റ് ഒറിജിനലാണ് ഇരിക്കുന്നത്.
അത് ഒറിജിനൽ പോലെ ഇരിക്കുന്നില്ല.
ആണല്ലേ?
ആ
പ്രഭാകരൻ തെറിച്ചും പോകുന്നില്ല.
ഇല്ല.
ഉഗ്രൻ കേട്ടാ.
അപ്പൊ
ബ്രഷ് എന്നൊന്ന് പറഞ്ഞേ.
അത് പറയണ്ട.
ഓക്കെ.
പക്ഷെ തൂവാനും അടിച്ചിട്ടുണ്ട്. ഇത്
അതെ, അപ്പൊ ഒരു കാര്യം ചെയ്യും, പൈസ ഇല്ലെങ്കിൽ ഊരി തന്നിട്ട്, അത് പൈസ ഇല്ലെങ്കിൽ ഊരി തരിക,
എടാ കൊടുക്ക് കൊടുക്ക്, ഇതുപോലെ കിട്ടില്ല.
പൈസ ഞാൻ തരാം, പൈസ കുഴപ്പമില്ല, പൈസ ഞാൻ കൊടുത്തോളാം.
തന്നോളാം.
മറ്റേതിനകത്ത് ബില്ലിനകത്ത് ഞാൻ സെറ്റ് ചെയ്തോളാം.
Okay, thank you thank you thank you.
പിന്നെ അല്ല, ഇത് നിങ്ങളിത് ഇമ്പോർട്ട് ചെയ്യാണോ എങ്ങനെയാണ് ഇതിന്റെ?
ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യാനുണ്ട്. എൻ്റെ ജ്യേഷ്ഠൻ ഇതിൻ്റെ ഒരു കമ്പനി, പുതിയ കമ്പനി മാനേജ്മെന്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
അല്ലാതെ ഇറക്കുമതിയല്ല, സ്വന്തം നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അത് സ്വന്തം നാട്ടിലുള്ള പ്രോഡക്റ്റാണ്, നമ്മൾ വിദേശത്തു നിന്നൊന്നും ഇറക്കുന്നില്ല.
അല്ല സുഹൃത്ത്, ഇതെങ്ങനെ മുതലാകും? ഇതിന്റെ മെറ്റീരിയൽസിനൊക്കെ ഭയങ്കര വിലയല്ലേ, ഇതെങ്ങനെ നിങ്ങൾ
അത് ആദ്യം എനിക്കിത് ഈ പറഞ്ഞ പോലെ ഭയങ്കര അതിശയമായിരുന്നു, എങ്ങനെ ഇത് മുതലാക്കും എന്നുള്ളതായിരുന്നു.
1000 രൂപയ്ക്ക്?
പക്ഷെ ജ്യേഷ്ഠൻ വെറും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് എനിക്ക് നീ കൊണ്ട് വിൽക്കടാന്ന് പറഞ്ഞ് എൻ്റെ തന്നു.
അല്ല, ജ്യേഷ്ഠൻ എന്താണ് ശരിക്കുള്ള ജോലി? എന്താണ് ജ്യേഷ്ഠന്?
ജ്യേഷ്ഠൻ സെമിത്തേരിലല്ലേ കുഴി വെട്ടുക, ഇഷ്ടം പോലെ പല്ല് കിട്ടും, ഇഷ്ടം പോലെ ആവശ്യം പോലെ പല്ല്, അതുപോലെ നഖം, നല്ല കീറ നഖം ഞാൻ കൊണ്ടുതരാം.
സെമിത്തേരില് ഇറങ്ങണോ? ഇറങ്ങണം, എടുത്തോണ്ട് പോടാ.
അവിടെ നിന്ന് തോണ്ടി എടുത്തോണ്ട് വന്നതാണത്.
പിന്നല്ലാതെ ജ്യേഷ്ഠന്
ഇറങ്ങടാ. ആശുപത്രിയുടെ മുമ്പ് അവന്റെ കച്ചവടം കൊണ്ട്
അത് പോട്ടെ, പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്?
ഓടാ. ഓ ഉടായിപ്പായിട്ട് വന്നിട്ട് അറിഞ്ഞപ്പോ വൻ വിഷയമായനെ.
ഇന്നെടുക്കുന്ന വല്ലതും ഉണ്ടോ അവിടെ? ഇന്നെടുക്ക.
എടുത്തിട്ട് പോ.
ഓ അവനെ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
അല്ല, പിന്നെ അയ്യോ, ഇതാര്?
എന്താ സംഭവം? എന്താ അല്ല, എടുത്താ കടയിൽ നിന്ന് എടുത്താ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇപ്പോഴാണ് നീ എന്നെ കണ്ടത്. എന്നെ കണ്ട് മുങ്ങാൻ തുടങ്ങിയല്ലേ താന്?
അല്ലതെ, കണ്ണിൽ പൊടി വീണപ്പോ ഞാനിങ്ങനെ.
എന്നെ എത്ര നാളുകൊണ്ട് പറ്റിയെന്നറിയോ?
നമ്മളെ കണ്ടോണ്ടിരിക്കല്ലേ.
ആ എന്തിയോടോ എനിക്കൊരു പെണ്ണിനെ കണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു.
എന്താ പറ്റിക്കുന്നത്? എടാ, ഇത് ആവശ്യമില്ലാത്ത പറഞ്ഞായിരുന്നു ഞാൻ പറ്റിക്കുന്നെന്ന്.
നീ
ഇവനെ 10-150 പെണ്ണ് ഞാൻ കണ്ടതാ. അവൻ ഇഷ്ടപ്പെടുന്ന മാത്രമല്ല, അവൻ ഈ ലോകത്തൊന്നുമില്ലാത്ത സ്ത്രീകളല്ലേ ചോദിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ചയിൽ 1000 രൂപ മേടിച്ചോണ്ട് പോയതാണ് എൻ്റെ കയ്യിൽ നിന്ന്. 1000 രൂപ പെണ്ണ് കാണാനെന്നും പറഞ്ഞു. നിനക്ക് പെണ്ണിനെ അവിടെ ഒരു വീണുണ്ട്, ഞാൻ ഒന്ന് പോയി സംസാരിച്ചിട്ട് വരുന്നത്. ആ വീട്ടിൽ പോകാനുള്ള വണ്ടിക്കൂലി 1000 രൂപ മേടിച്ചോണ്ട് പോയവനാണ്.
ആഹാ,
നീ ഇവനെ കണ്ടിട്ട് 25 വർഷത്തിന് മുമ്പ് ഇവനെ ആകെ 25 കിലോ ഉള്ളായിരുന്നു. എന്നെ പെണ്ണ് കാണാൻ കൊണ്ടിട്ടാണ് അവൻ ഈ എന്റെ ഇപ്പൊ ചീക്കപ്പോത്ത് പോലായി.
ചീക്കപ്പോത്തല്ല, നാട്ടുകാർ ഇടികൊണ്ടാ ഇങ്ങനെ ആയിപ്പോയത്. ഇവൻ വരാൻ വരാന്ന് പറഞ്ഞാൽ വരുത്തില്ല. 101 പവൻ വേണം, പിന്നെ 5 ഏക്കർ വേണം, ഇരുനില കെട്ടിടം വേണം. ഞാൻ എവിടെ പോയിപ്പിക്കും?
എടാ നീ ഇത്രയൊക്കെ ശ്രീധരൻ ചോദിക്കോ?
പിന്നെ എൻ്റെ ഒരു സൗന്ദര്യത്തിനും എൻ്റെ പ്രായത്തിനും അനുസരിച്ച്.
എടാ എന്റെ പൊന്നളിയാ, നീ എന്റെ പ്രായമാണ്, ഞാൻ നീ ഒന്നിച്ച് പഠിച്ചാണ്, എന്റെ മോളെ കെട്ടിക്കാറായി.
അതന്നെ,
ഇനിയെങ്കിലും നീ ഒരു പെണ്ണ് കെട്ടണം കേട്ടാ.
എന്റെ പൊന്ന് സഹോദര, ഇതാര് സ്ത്രീധനം ചോദിച്ചത്? സ്ത്രീ എന്ന് പറയുന്നതേ ധനമല്ലേ? പിന്നെ നമ്മൾ സ്ത്രീധനം ചോദിക്കാൻ പാടുണ്ടോ? ഇപ്പം കള്ളത്തരമാണ് ഈ പറയുന്നത്.
നീ ഇത്രയും ദിവസം ഇങ്ങനെ അല്ലല്ലോടേ പറഞ്ഞുകൊണ്ടിരുന്നേ.
അത് നല്ല മനസ്സിന്റെ ഒന്നുമല്ല.
ആ
ഇനി നീ പറഞ്ഞാ വേറെ ഇറങ്ങും. അതുകൊണ്ട് അല്ല, പിന്നെ വേറെ എന്തോ ഞാൻ പറഞ്ഞു.
മൂക്കില് പല്ല് വരാറായി.
ആ.
എന്റെ ആണാ, ഞങ്ങൾ ഇനി വാ. ഞാൻ ഇപ്പൊ എന്റെ അടുത്തൊരു കൂട്ടുകാരനാണ്. എങ്ങനെയെങ്കിലും ഒരു കെട്ടിച്ചോണ്ട് ജീവിതമല്ലേ.
നടക്കത്തില്ല, നിങ്ങൾ തർക്കിക്കരുത്. ഇവരെ വേണ്ടിയേ ചെയ്യത്തില്ല, ഇവരെ വേണ്ടിയേ ചെയ്യത്തില്ല. ഞാൻ പണിക്ക് പോയാ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് ഇവന് വേണ്ടിയല്ല, നിങ്ങൾ പറഞ്ഞിട്ട് ഇവന് വേണ്ടി ഞാൻ പെണ്ണ് ആലോചിക്കാം.
എനിക്ക് വേണ്ടി ചെയ്യോ, എനിക്ക് വേണ്ടി ചെയ്യോ. ആ ആ ഞാനാണ് വാക്ക്.
പക്ഷെ എന്നെ കളിയാക്കരുത്, ഒരു കാര്യം പറഞ്ഞേക്കാം. ആന്നല്ലോ.
നല്ല പെണ്ണാണെങ്കിൽ നമ്മൾ കെട്ടിച്ചേരുതാ.
ആ,
നിനക്ക് ഇഷ്ടമുള്ള ലോട്ടറി ടിക്കറ്റ് എടുത്തോ. ഇതാ ഇത് കൈ വെച്ചോ, വഹിച്ചോ, അടിക്കണമെങ്കിൽ നീ എടുത്തോ.
എന്തിന്? ഇല്ലെങ്കിൽ
നീ വച്ച നിനക്കൊരു സന്തോഷത്തിന് വേണ്ടി നല്ലൊരു പെണ്ണ് ആലോചിച്ചോണ്ട് വാ എന്റെ കൂട്ടുകാരനോട്, കേട്ടാ.
അതൊക്കെ ഞാൻ ഏറ്റ്, അത് ഞാൻ ഏറ്റ്. ആ പറഞ്ഞ പോലെ
ധൈര്യം.
അപ്പൊ ഇനി കാണുമ്പോ അവനൊരു പെണ്ണോട്ടേ വരാവൂ.
അതൊക്കെ ഞാൻ ഏറ്റ്.
ആ, അത് നല്ല കാര്യം.
അതെ, അത് തന്നെ.
അതാണ് കൂട്ടുകാരൻ.
അയ്യോ, ഈ മാമന്റെ അടിയെ ഞാൻ കൊള്ളണല്ലോ. അതേ.
ആ മക്കളത് പൊട്ടിച്ചാ അവിടെ അവിടെ എഴുതി വെച്ചേരെ.
ആ, ശമ്പളത്തിൽ നിന്ന്.
ഇന്ന് ശമ്പളം വാങ്ങിക്കാൻ വരുമ്പോ ഞാൻ റെഡിയാക്കി തരാം കേട്ടോ.
ഓ,
നിനക്ക് വേറെ ഒരു സാധനം കിട്ടിയില്ല നശിപ്പിച്ചോളെ. അളിയാ, ഞാൻ ഒരു കാര്യം പറയാം. നീ പെണ്ണ് കെട്ടാത്തതിൽ നീ വിഷമിക്കേണ്ട കാര്യമില്ല. ദൈവം ഓരോരുത്തർക്കും ഓരോ പെണ്ണിനെ പടച്ചു വെച്ചിട്ടുണ്ട്. നിനക്ക് ഒരു പെണ്ണിനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഈ ഭൂലോകത്തെവിടെയായാലും നിന്നെ അന്വേഷിച്ച് വരും.
ഒന്നുമില്ല, പിന്നെ വരാം, പിന്നെ വരാം.
അറിയാളി അതിനെ?
ആര്?
അല്ല, മരുന്നും മേടിക്കാൻ വന്നായിരിക്കും.
ഓ, മരുന്ന്.
വല്ല അസുഖത്തിനും മരുന്ന് മേടിക്കാൻ വന്നാ
അതെ, ഞാനിപ്പോ പറഞ്ഞ നാവെടുത്തതേ ഉള്ളൂ.
അതെ, ആ, അത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായ അസുഖം എന്താണെന്ന്.
അവളെ അസുഖം എന്താണെന്ന് എനിക്ക് പിടികിട്ടി. നിനക്ക് മനസ്സിലായ?
വയറ്റിളക്കമായിരിക്കും. അതാ പെട്ടെന്ന് വന്നിട്ട് അങ്ങ് പെട്ടെന്ന് തിരിച്ചു പോയത്.
എടാ,
അണ്ണാ, പ്രേമം.
പ്രേമോ?
പിന്നെ
ആ
ആർക്ക്?
എടാ
അണ്ണനോട് ഇത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ ഇത്.
എടാ, ആ കൊച്ച് വന്ന് നിന്നിട്ട് ആന്റെ മുഖം കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? എടാ, ഇത്രയും പേര് നമ്മളിവിടെ നിന്നിട്ട് ആ കുട്ടി നോക്കി ആരുടെ മുഖത്താണ്? നിന്റെ മുഖത്ത്. അവള് വന്നതെവിടെ? നിന്റെ അടുത്ത്. അവള് വാ തുറന്ന് നിന്നോട് എന്തോ പറയാൻ നാണം കൊണ്ട് പറ്റാത്തോണ്ടല്ലേ അവള് തിരിച്ചോടി പോയത്.
ആ, അയ്യോ, അണ്ണന് പെണ്ണുങ്ങളെ സൈക്കോളജി അറിഞ്ഞുകൂടാത്തോണ്ട് ഇങ്ങനെയൊക്കെ നോക്കിയാൽ കുഴപ്പമില്ല, ഇത് ഇങ്ങനെ നോക്കിയാണ് പോയത്.
നിനക്ക് ഭ്രാന്താണോടാ?
കറക്റ്റ് പ്രേമമാണ്.
എടാ, അവര് മെഡിക്കൽ സ്റ്റോറിലെ മരുന്ന് മേടിക്കാൻ വന്നതായിരിക്കും.
നീ വെറും മന്ദനായി പോയില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ കൊച്ചു അങ്ങോട്ടാണ് പോയത്. അതിന്റെ പുറകെ പോയിട്ട് ആ കൊച്ച് എവിടെയാണ് പോണത്, സംഭവം ഓക്കെ ആണെന്ന് അറിഞ്ഞാ പോരെ.
കറക്റ്റാ.
ഞാൻ ഇപ്പൊ അറിഞ്ഞിട്ട്
ഫേക്ക് ആണ്
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അങ്ങനെ
ഉണ്ട്.
ഉണ്ടെന്ന്, ഫേക്ക് ആണോ ഇല്ലെന്ന് ഇപ്പൊ മാമ വന്ന് പറയാം. അണ്ണൻ പോയിട്ടോ, അണ്ണ ഒന്ന് നോക്കി, ഒന്ന് വെച്ച്.
എന്നെ നോക്കി ചിരിച്ചായിരുന്നു ആള്.
ഓ, കാന്ത കണ്ണുകൾ ചുമ്മാ അല്ല.
കാന്തക്കണ്ണുകളോ?
ആ, വെറുതെ അല്ല പെണ്ണ് വീണത്.
കാന്തക്കണ്ണഴക്, അത് എന്റെ കണ്ണിനെ കുറിച്ചാണോ?
കറക്റ്റ് പ്രേമമാണ് സംഭവം.
ആ,
അതാ എന്താണ്?
ഇവിടെ സംഭവം അത് സീരിയസ് ആയിട്ടുള്ളതാണ്.
ആ
അല്ല, നിന്റെ എന്റെ പൊന്നളിയെ നിന്നെ കളിപ്പിക്കാൻ വന്നതല്ല.
ചുമ്മാ
ആ ഇല്ല.
അത് ആരാണ് വന്നതെന്നറിയാം?
ആരാ?
നമ്മുടെ റിട്ടയർഡ് ജഡ്ജി ഒരു സാറില്ലേ അപ്പുറത്തുള്ള, ആ സാറിന്റെ ചെറുമോളാണ് സാർ.
ആ, കോടീശ്വരൻ.
പിന്നെ സാറ് സുഖമില്ലാതെ ആശുപത്രി കിടക്കുന്ന സാറിന് കൂട്ടിരിക്കാൻ വന്ന പെങ്കൊച്ചാണ്. അപ്പൊ നിന്നെ വന്ന് കളിപ്പിക്കേണ്ട കാര്യം തോന്നുന്നു.
ആ, ഇതാണ് താമസിച്ചാലും അണ്ണന് കൈ കിട്ടാനാണ് കിട്ടിയ പുളിങ്കൊമ്പാണ്.
എന്റെ പുളിങ്കൊമ്പ് കയറി പിടിച്ചോണം.
Excuse me.
പനിക്കുള്ള ഗുളികയുണ്ടോ? പനിക്കുള്ള ഇറങ്ങിച്ചെല്ലടാ വണ്ടി.
പനിക്കുള്ള ഗുളിയുണ്ട്.
Excuse me.
ഓ എന്താ? ആ ഞാൻ പറഞ്ഞില്ലേ ഇത് എന്നെ അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ അവനെയാ വിളിച്ചത്.
എന്നെ
ആണോ?
ആ
പക്ഷെ
നിങ്ങളെ ഒന്നങ്ങോട്ട് മാറി നിൽക്കാവോ? എനിക്ക് അവിടെ ഒരു കാര്യം പറയാനുണ്ട്.
ഓ, ഞങ്ങള് ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കാൻ ഒരു കാര്യം
ഞാൻ പറഞ്ഞില്ലേ,
നിന്റെ അടുത്ത് സംസാരിക്കണമെന്ന് നീ പോയി സംസാരിക്കണം.
പറയാം.
മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞോണം. കൊടുകൈ കൊടുകൈ
പോണം, ചാടി ചാടി നില്ലണം ഇങ്ങോട്ട്.
അങ്ങോട്ട്.
അതെ
അതെ,
പിന്നെ
പിന്നെ
സംസാരിച്ചോ സംസാരിച്ചോ.
എന്നെ മനസ്സിലായോ?
കുറച്ചു മുമ്പേ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയ.
അതെ, പിന്നെ ഞാൻ ഇവരൊക്കെ നിൽക്കുന്നോണ്ട് അങ്ങ് തിരിച്ചു പോയതാ.
അയ്യോ അതൊക്കെയാണ് ഒരു പണിയും കൂലിയില്ലാത്ത രണ്ട് പോത്തുകളാണ്.
ആ,
ചുമ്മാതെ വന്ന കടയുടെ മുന്നിൽ വന്ന് നിൽക്കുക, അവലക്ഷണം കെട്ടത്.
ഞാൻ എപ്പോ നോക്കുമ്പോഴും അവരിവിടെ.
ഓടിച്ചു വിട്ടാലും എപ്പോഴും ഉണ്ട് ഇവിടെ. കച്ചവടം കുറവ്. ഇവന്മാർ രണ്ടുകൂടെ തൂണ് പോലെ വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നത് കാരണം.
ആണോ? എൻ്റെ പേര് ലക്ഷ്മി.
കൃഷ്ണൻകുട്ടി ലക്ഷ്മി, ലക്ഷ്മി കൃഷ്ണൻകുട്ടി.
ഞാനേ എൻ്റെ മുത്തശ്ശൻ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണേ. അപ്പം മുത്തശ്ശൻ്റെ കൂടെ കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
ഓ കൂട്ടിരിക്കാൻ വന്നാണോ?
അപ്പോൾ ഞാൻ എപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം.
എന്നെ കാണാൻ? ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്.
ഒരു മിനിറ്റ്, മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്.
ഓ ശരി ശരി.
ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി?
സംഭവം കറക്റ്റാണ്, സംഭവം കറക്റ്റാണ്.
ഞാൻ പറഞ്ഞില്ലേ
നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ മനസ്സിലായടാ?
ഇവിടെ നമ്മൾ ഇതൊക്കെ അരച്ചു കളിച്ച് കൂടി.
ഞാൻ ഈ ഏരിയയിലെ സ്ഥിരം ഞരമ്പല്ലാണ്, പിന്നെ എനിക്കറിഞ്ഞു പെണ്ണുങ്ങളെ നോട്ടം കണ്ട.
നമ്മളിത് പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ.
ആ അതെ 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 അതെ. ഇപ്പൊ എന്തായാലും ഉറപ്പിച്ചോ, പുളിങ്കൊമ്പാണ് നേരത്തെ പറഞ്ഞത്, വിട്ടുകൊടുക്കരുത്.
ഇത് ഇത് മതി, ഇത് മതി.
ഓക്കെ,
അളിയാ ഡേയ്,
നീ പറഞ്ഞ കറക്റ്റാടാ. നിനക്ക് ഒരാൾ വിധിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞ കറക്റ്റാണ്.
അത് സംഭവം കറക്റ്റ് തന്നെ.
അത് നിങ്ങളെന്തിനാ
വിധിച്ചത് വിധിച്ചത് തന്നെ. കിടിലായൊരു പെണ്ണ്, അടിപൊളി ഒരു പെണ്ണ്, സെറ്റപ്പ് ഒരു പെണ്ണ്, ഓക്കെ ആയിട്ടുണ്ട്.
ഓ
വാ വാ, ഇറങ്ങി പോവാ, കാണാം.
എവിടെ
നീ നിങ്ങൾ ഏത് പറയുന്നേ?
പക്ഷെ പെണ്ണ് കാണാനായിട്ട് കേട്ടോ, ഇതാ മര്യാദയാണെന്ന് പറയുന്നത്.
വേണ്ട
ഇവിടെ നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ആ പെണ്ണെ പോയി സംഘടിപ്പിച്ചത്.
വേണ്ട വേണ്ട.
26 വയസ്സേ ഉള്ളെന്ന് പെൺകൊച്ചിന്.
അയ്യോ ഏജ് ഓവറാണ്, ഏജ് ഓവറാണ്, ഏജ് ഓവറാണ്. അത് വേണ്ട, അത് ആ കേസ് വിട്ടേ.
നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രമേ ഇവനെ വന്നില്ല. ഇവന് പ്രാന്ത്, ഇവന് വട്ട് കേട്ടോ.
വേണ്ട സുഹൃത്തെ, വേണ്ട.
മര്യാദ കഷ്ടപ്പെട്ടു.
ആ
എടാ എടാ, നീ പെണ്ണ് കെട്ടാതെ 55 വയസ്സുള്ള നീ ഈ മെഡിക്കൽ സ്റ്റോറി വേലി കയറി ചാവത്തെ ഉള്ളാ നീ കേട്ടോ കേട്ടോ.
അവരെ ഓടിച്ചു വിട, തല്ലടാ.
എടാ 55 വയസ്സുള്ള നാറി, എടാ നിനക്ക് പെണ്ണ് കിട്ടത്തില്ലോ.
അവന്റെ മുട്ടുകാല തല്ലി ഓടിച്ചാ 3 മാസത്തേക്ക് അവൻ എണീക്കരുത്.
സംസാരിക്കണ
ചുമ്മാ ഓരോരോ ഭ്രാന്തന്മാർ കയറി വരുന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പണം കടം മേടിച്ചിട്ട് പൈസ തരാതെ അങ്ങ് മുങ്ങിയൊക്കെ.
ആണോ?
അതാണ് ടീംസ്. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ്
ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
പറഞ്ഞോളൂ.
ഞാനിങ്ങനെ തുറന്നു പറയുമ്പം എന്നെ പറ്റിയിട്ട് ഇങ്ങനെ മോശമായിട്ടൊന്നും വിചാരിക്കരുത്.
ഏയ്, ഞാനങ്ങനെ വിചാരിക്കില്ല.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഈ വലിപ്പ ചെറുപ്പമില്ലാതെ ആർക്കും എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമുണ്ട്, എന്താണെന്നറിയാവോ?
എന്റെ അറിവിൽ വരട്ടുചൊറിയാണ്. സാരേ എന്ന് പറയുന്ന ഓയിൽമെന്റ് എടുക്ക്.
ക്ലിപ്പാസാരല്ല, പ്രേമം, പ്രേമം, അതാണ് സംഭവം.
പിന്നെ പ്രേമോ?
ആ
അതല്ല, പ്രേമം.
പിന്നെ
സത്യം പറഞ്ഞ എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നത്.
എന്റെ ഭാഗ്യം.
പിന്നെ എനിക്ക് ചേരുന്ന ഒരാളാന്ന് തോന്നിയപ്പം എന്റെ മനസ്സിലും അങ്ങനെ ഒരു മോഹമൊക്കെ ഉദിച്ചു. ഒരു മിനിറ്റ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് ഇത്രയും നാളെ കാത്തിരുന്നത്.
അയ്യോ, ഇതെന്താ ഇത്?
love ലെറ്ററാ.
love ലെറ്ററോ?
ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഔട്ട് ഓഫ് ഫാഷൻ ആണ്.
പഴഞ്ചനാണ്, പഴഞ്ചനാണ്.
ഇതൊന്ന് വായിക്കണം, എന്നിട്ട്
എന്നിട്ടും മറുപടി ഇപ്പൊ തന്നെ ഞാൻ തരും.
മറുപടി തരണ്ട. ഇത് വായിച്ചിട്ട് അതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്നൊന്ന് പറഞ്ഞു തന്നാ മതി.
മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലാവുന്നില്ല, അതല്ലേ ഇങ്ങോട്ട് വന്നത്.
അതെന്താ?
അതെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മുത്തശ്ശനെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുവായിരുന്നു. അപ്പൊ മുത്തശ്ശനെ നോക്കുന്ന ഡോക്ടറും ഞാനുമായിട്ട് അങ്ങ് 2 ദിവസം കൊണ്ട് തന്നെ പ്രേമമായി. അപ്പൊ നോക്കിയപ്പോ രാവിലെ തന്നെ ഡോക്ടർ ഇതുകൊണ്ട് എന്റെ കയ്യിൽ കൊണ്ട് തരിക. ഞാനാണെങ്കിൽ തുറന്നു നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഡോക്ടർമാരുടെ ഭാഷയല്ലേ, അപ്പൊ ഡോക്ടർമാരുടെ ഭാഷ ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുന്ന ആർക്കാ? മെഡിക്കൽ സ്റ്റോറുകാർക്ക് അല്ലേ? അങ്കിൾ ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് അതിനകത്ത് എന്തൊക്കെ എഴുതിയേക്കുന്നൊന്ന് പറഞ്ഞത് അങ്കിളെ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന് തുറന്നു നോക്കിയ അങ്കിളെ.
രണ്ട് ജലൂസിലിനെ എടുത്ത് കഴിയടാ, അത്ര സഹിക്കാൻ വയ്യെങ്കിൽ.
ഓക്കെ അങ്കിളെ,
ഇത് ഞാൻ തന്നെ വായിക്കണം, തന്നെ അങ്ങ് വായിച്ചാ മതി.
അയ്യോ,
ഒന്ന് എന്റെ പൊന്നളിയ, ഇതാണ് ആത്മാർത്ഥ സുഹൃത്തെന്ന് പറയുന്നത്.
എന്ത്?
മറ്റേ ബ്രോക്കറില്ലേ, അവനെ നല്ല രീതിയിൽ ഞാൻ പഞ്ഞിക്കിട്ടിട്ടുണ്ട്.
ആ,
ഇനി ഒരു 3 കൊല്ലം അവ എഴുന്നേറ്റ് നടക്കത്തില്ല. ഇതാണ് അളിയാ പറയുന്നത്.
നീ അവന്റെ കാല് തല്ലി പിടിച്ച.
ആ ഓ സന്തോഷം നോക്കിടാ അവന്റെ.
അയ്യോ.
പിന്നെ പിന്നെ
ഇതാണ് പറയുന്നത് പൊട്ടന് ലോട്ടറി അടിച്ചെന്ന്.
അണ്ണന്റെ സിറ്റുവേഷൻ അനുസരിച്ച് അതല്ല പറയേണ്ടത്. കഷത്തിരുന്ന് പോവുകയും ചെയ്ത് ഉത്തരത്തിരുന്ന് കിട്ടിയതുമില്ല.